കണ്ണൂർ കരുവഞ്ചാലിൽ അമിത വേഗത്തിലെത്തിയ കാറിടിച്ച് മധ്യവയസ്കൻ മരിച്ചു. വായാട്ടുപറമ്പിലെ ജിമ്മിയാണ് മരിച്ചത്. റോഡരികിൽ നിർത്തിയിട്ട സ്കൂട്ടറിൽ ഇരിക്കുകയായിരുന്നു ജിമ്മി. ചെറുപുഴ സ്വദേശി റോസ്മേരി വർഗീസ് ഓടിച്ച കാറാണ് ഇടിച്ചത്. അരുൺ പൂപ്പറമ്പ വിവരങ്ങളുമായി. അരുൺ, എങ്ങനെയായിരുന്നു അപകടം?
ഇന്ന് ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് ഈ അപകടം ഉണ്ടായതെന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. വായാട്ടുപറമ്പ് സ്വദേശിയാണ് ജിമ്മി. ജിമ്മി ഈ നിർമ്മാണ കരാറുകാരനാണ്. ഈ ഉച്ചയ്ക്ക് പണിക്കാർക്ക്, ജോലിക്കാർക്ക് വേണ്ടി ഭക്ഷണവുമായി ഈ സൈറ്റിലേക്ക് പോവുകയായിരുന്നു. അതിനിടെ ഒരു ഫോൺ കോൾ വന്നു. ഫോൺ കോൾ വന്നതിനെ തുടർന്ന് ഈ തൊട്ട് റോഡിനരികിൽ ഈ സ്കൂട്ടർ നിർത്തിയിട്ട് അവിടെ നിന്ന് ഈ ഫോണിൽ സംസാരിക്കുകയായിരുന്നു. അതിനിടെയാണ് ഈ കാറ് നിയന്ത്രണം വിട്ട് ഈ ജിമ്മി ഇരുന്നിരുന്ന ആ സ്കൂട്ടറിലേക്ക് ഇടിച്ചു കയറിയത്. ജിമ്മിക്ക് ഗുരുതരമായി പരിക്കേറ്റു. പിന്നീട് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഈ സ്കൂട്ടറിൽ ഇടിച്ചതിന് ശേഷം നിയന്ത്രണം വിട്ട് ഈ റോഡരികിലുള്ള താഴ്ചയിലേക്ക് ഈ കാറ് മറിയുകയും ചെയ്തു. ഇപ്പോൾ പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരമനുസരിച്ച് ചെറുപുഴ തിരുമേനി സ്വദേശിയായിട്ടുള്ള റോസ്മേരി വർഗീസാണ് ഈ കാർ ഓടിച്ചിട്ടുള്ളത്. റോസ്മേരിക്ക് 21 വയസ്സ് മാത്രമാണ് പ്രായമെന്നാണ് ഇപ്പോൾ പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ആ കാറിൽ മറ്റു 3 പേർ കൂടി ഉണ്ടായിരുന്നു. അവർക്കും ആ കാർ മറിഞ്ഞതിന് ശേഷം അവർക്കും പരിക്കേറ്റിട്ടുണ്ട്. എന്നാലും പോലീസിൽ നിന്ന് ലഭിക്കുന്ന മറ്റൊരു വിവരം, ഈ കാറിനകത്ത് മദ്യക്കുപ്പികൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവർ ഏതെങ്കിലും തരത്തിൽ മദ്യപിച്ചിട്ടൊക്കെയാണോ ഈ വാഹനം ഓടിച്ചത് എന്നുൾപ്പെടെയുള്ള കാര്യത്തിലും പോലീസിന്റെ പരിശോധന നടക്കുകയാണ്. വളരെ ദൗർഭാഗ്യകരമായ ദാരുണമായ സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. റോഡരികിൽ നിർത്തിയിട്ട് ഫോണിൽ സംസാരിക്കുന്നതിനിടെയാണ് അമിത വേഗതയിൽ എത്തി കാർ ഇടിച്ച് ആ ജിമ്മിക്ക് ജീവൻ നഷ്ടമായത്.
അതെ, ശരി. കണ്ണൂർ കരുവഞ്ചാലിലുണ്ടായ വാഹനാപകടത്തിന്റെ വാർത്ത, അതിന്റെ വിശദാംശങ്ങളാണ് അരുൺ പൂപ്പറമ്പ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.